ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ചെറുപയർ കൊണ്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു സ്വീറ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്വീറ്റിൻ്റെ റെസിപ്പിയാണിത്. ഉണ്ടാക്കാനും എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഏകദേശം 3/4 കപ്പ് ചെറുപയറാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഒരു തുണി വെച്ചിട്ട് നന്നായിട്ട് തുടച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഞാനിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ചെറുപയറിലുള്ള ആ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറി കിട്ടണം. അപ്പോൾ അതുപോലെ തന്നെ ഇത് ഉൾഭാഗം നന്നായിട്ട് വെന്ത് കിട്ടും വേണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഫ്ലെയിം ഏകദേശം ഒരു മീഡിയം ഫ്ലെയിമിൽ ലോ ഫ്ലെയിമിൽ അങ്ങനെ ഇട്ടാൽ മതി. ഹൈ ഫ്ലെയിമിൽ ഇട്ട സമയത്ത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതുപോലെ തന്നെ ഉള്ളു വെന്ത് കിട്ടൂല. അപ്പോൾ ലോ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലുമായിട്ട് ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഏകദേശം നന്നായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതൊരു പാത്രത്തിലോട്ടേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു സെയിം പാനിൽ തന്നെ ഞാനിപ്പോൾ ഇവിടെ ഒരു അര കപ്പ് നിലക്കടല എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വറുക്കാത്ത നിലക്കടലയാണ്. അപ്പോൾ നിലക്കടല ഇതുപോലെ തന്നെ ഞാനൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് തൊലിയുടെ കളറൊക്കെ ഏകദേശം മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊലിയൊന്ന് പൊട്ടി വന്നു കഴിഞ്ഞാൽ നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ചൂടൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലുള്ള ആ ഒരു തൊലിയൊക്കെ കളഞ്ഞെടുക്കാം. അപ്പോൾ ഇതാ ഞാനൊരു ആ ഒരു പാത്രത്തിൽ തന്നെ ഒരു ടീസ്പൂണ് ഗീ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗീയുടെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് 1 കപ്പ് തേങ്ങയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു തേങ്ങ നന്നായിട്ടൊന്ന് റോസ്റ്റ് ആക്കി എടുക്കാം. അപ്പോൾ ഓവറായിട്ട് കളറൊന്നും ചേഞ്ച് ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇത് ഈ ഒരു ഫ്ലെയിം നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇവിടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചെറുപയർ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ അതിൻ്റെ ചൂടൊക്കെ മുഴുവനായിട്ട് പോയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് നമുക്ക് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ തരികളൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് തന്നെ ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു നിലക്കടലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിലക്കടല ചേർത്തിട്ട് പൊടിക്കുന്ന സമയത്ത് ഒരുപാട് അങ്ങ് സ്മൂത്തായിട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് നമുക്ക് കടിക്കുന്ന ആ ഒരു പാകത്തിന് വേണം നിലക്കടല ചേർത്തിട്ട് പൊടിക്കാൻ വേണ്ടിയിട്ട്. ഓവറായിട്ട് അങ്ങ് പൊടിച്ചെടുക്കണ്ട. അപ്പോൾ ഇത് ഇതുപോലെ ഒരു തരിതരിപ്പുള്ള പോലെ തന്നെ പൊടിച്ചെടുക്കാം. ഇനി വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിപ്പോൾ ഇവിടെ മധുരത്തിന് ആവശ്യമായിട്ട് ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു 5 ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത്രയും മതി. ഇനി നമുക്കിതൊരു ബൗളിലോട്ടേക്ക് മാറ്റി കൊടുക്കാം.
ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഗീയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ വെച്ചിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. അപ്പോൾ ഗീയൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് കൈവച്ച് മിക്സ് ആക്കിയതിന് ശേഷം ഇത് നമുക്ക് ചെറിയ ഉരുളകളാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെറുപയർ വെച്ചിട്ടുള്ള ഒരു ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പോൾ ഈ ഒരു ലഡു പുറത്താണെങ്കിൽ ഒരു 4 ദിവസം വരെയും ഫ്രിഡ്ജിലാണെങ്കിൽ ഏകദേശം ഒരു 2 ആഴ്ച വരെയെങ്കിലും നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ ചെറുപയർ വെച്ചിട്ട് ഇതുവരെ ഒന്നും ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെറുപയറൊക്കെ കഴിക്കാത്ത കുട്ടികൾക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ നല്ല രീതിയിൽ തന്നെ കഴിച്ചോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും thank.